Narcos shirts and t-shirts from Narcos Fashions.
ഇന്ന് ഈ ഡൽഹി സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്റർ ആശാവർക്കർമാരുടെ ചർച്ച എന്നുള്ള നിലയിലാണ് പറഞ്ഞത്.
ആ ഉം.
പക്ഷേ അല്ല, അങ്ങനെ
ആരോട് പറഞ്ഞു? നിങ്ങൾ രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചെയ്യുന്നത് എന്താ? ഞാൻ പോയില്ല, അപ്പൊ എന്താ പോ പോ കൊടുത്തത് തലേന്ന് രാത്രിയാണെന്ന് കണ്ടുപിടിക്കാനല്ലേ? അത് നിങ്ങളങ്ങ് കണ്ടുപിടിക്കുക കേട്ടോ, അത് കണ്ടുപിടിച്ചോളൂ.
അല്ല, മിനിസ്റ്റർ തലേ തലേന്നായിരുന്നു അത് കൊടുത്തത്. അല്ല, അപ്പോൾ
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ല, മിനിസ്റ്റർ ഓഫീസ്, കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് മിനിസ്റ്റർ തലേന്നാണ്.
നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളൂ കേട്ടോ. നിങ്ങളിപ്പോൾ അതല്ലേ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസ് അതങ്ങ് വരുത്തി തീർക്കാൻ ശ്രമിക്കൂ കേട്ടോ.
ഞങ്ങൾക്ക് വരുത്തി തീർക്കേണ്ട ആവശ്യമില്ല.
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്, അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ.
മിനിസ്റ്റർ, ഈ കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റിന് ഒരാഴ്ച മുമ്പ് ശ്രമിച്ചതല്ലായിരുന്നു?
ആര് പറഞ്ഞു?
അങ്ങനെ ഒരു റിക്വസ്റ്റ് പോയിട്ടില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം?
അല്ലെ ചോദിച്ചു.
ഞാൻ അനുവാദ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
അല്ല, അപ്പോയിന്റ്മെന്റ് അനുവാദം തോടിയതല്ല പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമേ അല്ല പറഞ്ഞത്.
പിന്നെ എന്താ പ്രശ്നം? പിന്നെ എന്താ പ്രശ്നം?
മിനിസ്റ്റർ ഈ പറഞ്ഞതുപോലെ തൊട്ട് തലേന്നായിരുന്നു ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തത്. മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക് പോയെന്നുള്ളതാണ് ചോദ്യം.
അല്ല, എപ്പ തേടണമായിരുന്നു? എപ്പ എപ്പ തേടണമായിരുന്നു?
അല്ല, ഞാൻ ചോദിക്കുകയാണ്, അതായത് അല്ല, സ്വാഭാവികമായിട്ടൊരു
അല്ല, എപ്പ തേടണമായിരുന്നേ?
ഇന്നലെ ഇന്നലെ
കേന്ദ്രമന്ത്രിയെ പോലെ ഒരാൾക്ക്
അല്ല, ഒരു ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് അല്ല, എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു.
നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല.
ഹലോ,
എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം? ഞാൻ ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
മിനിസ്റ്റർ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രത്യേകിച്ച് മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് തേടി നമുക്കൊരു പ്രശ്നമേ അല്ല. മിനിസ്റ്റർ അതിനകത്തൊരു
അല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതാ അറിയാതെ തെറ്റാണോ?
ഒരിക്കലും തെറ്റല്ല.
ആ, അത്രേ ഉള്ളൂ.
അല്ല അല്ല
പക്ഷെ ആ തെറ്റ് അത് എപ്പോഴാണ് അപ്പോയിന്റ്മെന്റ് തേടിയത് എന്നുള്ളൊരു ഒരു
അല്ല, അതിന്റെ അത് അതിന്റെ അതിന്റെ ഔചിത്യം എന്താണ്?
അല്ല, സ്വാഭാവികമായിട്ടും ഒരു അതായത്
നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ തേടിയത്?
അതിനകത്ത് ഒരു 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 അല്ല, ഞാനൊരു ഒരു വൺ ഇത് വൺ ടു വൺ അല്ലല്ലോ.
അല്ല, ഞാൻ സംസാരിക്കാം, ഞാനൊന്ന് സംസാരിച്ചിട്ട് അടുത്ത ആളിലോട്ട്, അല്ല അങ്ങോട്ട് സംസാരിക്കാം. വൺ ടു വൺ അല്ല, ഒന്ന് സംസാരിക്കട്ടെ. രാവിലെ അവർ കൊടുത്തായിട്ടാണ് ഞാൻ കണ്ടത്, മാതൃഭൂമി കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്, അതുകൊണ്ട്.
അത് ഞാൻ പറയാലോ. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസ് പറയാം.
അല്ല മിനിസ്റ്റർ, ഞാൻ ചോദിക്കുന്നത് മിനിസ്റ്റർ മുൻകൂട്ടി മിനിസ്റ്റർ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നോ എന്നുള്ളതാണ്.
അല്ല, എപ്പോ എടുക്കണമായിരുന്നു?
സോ അല്ല, സ്വാഭാവികമായിട്ടും ഈ കേന്ദ്രമന്ത്രിയെ പോലെ ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് മിനിസ്റ്റർ പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുമല്ലോ.
എടുക്കുമല്ലോ. അപ്പൊ അല്ല, ഞാൻ എപ്പോ എടുത്തു ഞാൻ എപ്പോ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് വളരെ മുൻകൂട്ടി, ഒത്തിരി മുൻകൂട്ടി എടുത്തിരുന്നതാണോ അതല്ല മിനിസ്റ്റർ ഇന്നലെ? അല്ല, നമുക്ക് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് തൊട്ട് തലേന്ന് രാത്രിയിൽ മാത്രമാണ് അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ്.
അത് വിശ്വസിച്ചാൽ മതി. എനിക്ക് എൻ്റെത് അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി, ചോദിച്ചോളൂ. എനിക്ക് എൻ്റെ എൻ്റെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പം സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസും ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും ഇതാണ് സാഹചര്യം, വളരെ ക്ലിയറാണ്. അതായത് നിങ്ങൾ ആദ്യം പറഞ്ഞെന്താണ്?
ഈ പേര് പറഞ്ഞിട്ട് മന്ത്രി ഇതേ പോന്നു.
പക്ഷെ ഇന്നലെ ഡൽഹി ഡൽഹിയിൽ
ഇപ്പൊ എന്നെ നിങ്ങൾ കാത്തുനിന്നത് എന്താണ്? എപ്പോഴാണ് ഞാൻ അപ്പോയിന്റ്മെന്റിന് കത്ത് കൊടുത്തതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറിനോട് അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ ഇന്ന് രാവിലെ നിങ്ങൾ കൊടുത്തായിട്ട് ഞാൻ കാണുന്നത് മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളം. നിങ്ങൾ ജന്മഭൂമി വാർത്ത കൊടുത്തു എന്നാണ് ഞാൻ കരുതുന്നത്. ജന്മഭൂമിയുടെ വാർത്തയ്ക്കകത്ത് ഇന്നലെ ഇന്നലെയുടെ ടൈം ലൈനിൽ കിടക്കുന്നത് ആ ജന്മഭൂമി വാർത്തയ്ക്കകത്ത് അതിന്റെ തലേ ദിവസം കൊടുത്തു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇന്നലെ കൈരളിയുടെ റിപ്പോർട്ട് എന്നോട് ചോദിച്ചു, കൊടുത്തതിന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉണ്ടോ? അതിന്റെ അന്നേരം തന്നെ ഞാനത് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത സാഹചര്യവും കേന്ദ്രമന്ത്രിയോട് പറയും എന്നുള്ള പറഞ്ഞതും വളരെ വ്യക്തമാണ്. പക്ഷേ അതിന്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് തേടിയത് കുറ്റകരമാണ്, ആ അപ്പോയിന്റ്മെന്റ് തേടിയതിനകത്ത് പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കൂടിയാണ്
അല്ല, ഞാൻ അങ്ങോട്ട് പേരെന്താ, എനിക്ക് വ്യക്തിപരമായ പ്രശ്നമില്ല കേട്ടോ.
എന്റെ പേര് ശ്യാം. ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെയും നിങ്ങളുടെ സ്ഥാപനത്തിലെ ചില മാധ്യമപ്രവർത്തകരുടെയും പ്രശ്നമാണ്. അല്ല, ശ്യാമിനോട് എനിക്ക് ഇതില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് കാണുന്നതാ. അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായി ഏഷ്യാനെറ്റ് ന്യൂസിനോട്, നിങ്ങളുടെ സമീപനങ്ങളോട്, വ്യക്തിപരമായിട്ടുണ്ടാകുന്ന നിങ്ങൾ ഉയർത്തുന്ന വിഷയം, എന്നെ എനിക്കെതിരെയുള്ള ആക്രമണത്തോട് ഞാൻ വളരെ കൃത്യമായ നിലപാടെടുത്ത് തന്നെയാണ് പോകുന്നുള്ളത് പോകുന്നുള്ളത്. പന്ത്രണ്ട് ഞാൻ ഈ വിഷയം മാതൃഭൂമിയുടെ ഇപ്പോൾ റിപ്പോർട്ടർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഞാൻ നോക്കൂ, ഞാൻ ഡൽഹിയിൽ പോയിട്ട് തിരിച്ചിവിടെ എത്തുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് എപ്പോഴാണ് കൊടുത്തത്, പന്ത്രണ്ടാം തീയതി അനുവാദം തന്നില്ലേ, എന്തുകൊണ്ട് പന്ത്രണ്ടാം തീയതി ചോദിച്ചില്ല? ഞാൻ ആ സാഹചര്യം വളരെ കൃത്യമായി പറഞ്ഞു. ഇപ്പം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇവിടെ ഇവർ വീണ്ടും സമരത്തിലേക്ക് പോകുന്ന, നിരാഹാരത്തിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ടു. ഇപ്പോൾ ആദ്യമായിട്ടല്ല ഞാൻ കേന്ദ്രമന്ത്രിയെ കാണുന്നത് എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ആറു മാസം മുൻപ് ഞാൻ ഈ ഒരു സമരവും, അതിനു മുൻപ് സംഘടനകളെല്ലാം തന്നെ അതിൽ സി ഐ ടിയുടെയും I N T U സിയുടെയും S T യുവിൻ്റെയും ഒക്കെ സംഘടനകൾ വന്ന് പറയുന്ന ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടുള്ളത്. അതിൽ ഈ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ അനുവാദം എടുത്തതാണോ തെറ്റ്? ഇനി ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ നിങ്ങളുടെ ഡൽഹിയിലെ നിങ്ങളുടെ ഞാൻ നൽകിയ ബൈറ്റ് കൂടി ശ്രദ്ധിക്കുക. ആ ബൈറ്റിൽ എന്താണ് പറയുന്നത്? അതായത് അദ്ദേഹം പാർലമെന്റിന്റെ തിരക്കായതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തെ കാണാൻ കഴിയുമെന്നറിയില്ല. അദ്ദേഹം അപ്പോയിന്റ്മെന്റ് തരുമ്പോൾ കാണും, അല്ലെങ്കിൽ ഞാൻ റെപ്രസെന്റേഷൻ കൊടുക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ എന്താണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? എന്താണ് ചില മാധ്യമങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് എന്താണ്?
മിനിസ്റ്റർ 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 നേരത്തെ പറഞ്ഞിട്ടില്ല വീണ്ടും.
ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ.
അല്ലല്ല, ഞാൻ ഇഷ്ടമുള്ള പോലെ വാർത്ത കൊടുക്കുന്നതല്ല, ഞാൻ കിട്ടിയത്.
ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ സത്യമാണ് പറഞ്ഞത്, അല്ലെന്ന് നിങ്ങൾ തെളിയിക്കുക. നിങ്ങൾ പറ ആ രേഖ ശരിയാണോ?
അല്ല, ഞാൻ അതാണ് എനിക്ക് കിട്ടിയ രേഖയിലാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ കൊടുത്ത അനിൽ ആന്റണിയുടെ വാർത്താക്കുറിപ്പ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്തയാണെന്ന് കേരളത്തിലെ ഒരു എം പി പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത ചാനലുകളിൽ ഉള്ളവരാണ് നിങ്ങൾ.
സി അല്ല C P I M C P I M Kerala C P M Kerala dot O R G. അല്ല, ഇത് ഇത് സി പി എമ്മിന്റെ വെബ്സൈറ്റ് അല്ലേ?
അതൊന്നും എനിക്ക് എനിക്ക് അത് അത് ഇപ്പൊ സത്യമാണെന്ന് ഞാൻ പറഞ്ഞ സത്യം നിങ്ങളുടെ മുന്നിലുണ്ട്.
അല്ല, ഇത് C P C P M വെബ്സൈറ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്.
അപ്പൊ ഇത് വളരെ കഷ്ടമാണ് കേട്ടോ.
മിനിസ്റ്റർ ഒറ്റ പതിനെട്ടാം തീയതി
നിങ്ങൾ വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണോ? അപ്പൊ അത് അവിടെ തന്നെ കുരുങ്ങുവാ.
അല്ല പതിനെട്ടാം തീയതി ഞാൻ ചോദിക്കുന്നതല്ല, പതിനെട്ടാം പതിനെട്ടാം തീയതി അപ്പോയിന്റ്മെന്റിന് ആവശ്യപ്പെട്ടിരുന്നു.
എന്താ പ്രശ്നം?
പതിനെട്ടാം തീയതി തന്നെ.
ഞാൻ എന്തിനാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബോധിപ്പിക്കുന്നത്? ഞാൻ ബോധിപ്പിക്കേണ്ട പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു മീഡിയ ഉണ്ട്, സാമൂഹ്യ മീഡിയ ഉണ്ട്. ആ മീഡിയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ ഞാൻ പറയേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങൾ പറഞ്ഞതിനോട് ഉത്തരം എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവച്ചോളാം കേട്ടോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.